പ്രിയപ്പെട്ട MAKAM നക്ഷത്രക്കാരെ, ടൈറ്റിൽ കണ്ടു കാണുമല്ലോ. MAKAM നക്ഷത്രക്കാരെ അബദ്ധത്തിൽപ്പെടുത്തുന്ന 8 കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് നോർമലാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന്. പക്ഷേ ഇത് നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്നത് ആത്യന്തികമായിട്ടുള്ള ഒരു അബദ്ധത്തിലേക്കായിരിക്കും. അത് തിരിച്ചറിയാൻ നമ്മൾ വൈകിപ്പോയാൽ നമ്മുടെ ജീവിതം ഒരുപാട് പ്രയാസങ്ങളിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതിനെ മുൻകൂട്ടി തിരിച്ചറിയാനും അതിൽ നിന്ന് വഴിമാറി നടക്കാനുമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാവുക. ഈ വീഡിയോയുടെ ലെങ്ത് എത്രയായിക്കൊള്ളട്ടെ, നിങ്ങൾ സമയമുള്ളപ്പോൾ ഇതൊന്ന് കാണാൻ ശ്രമിക്കണം. കാര്യം ഇത് നിങ്ങളുടെ ജീവിതത്തിനൊരു മുതൽക്കൂട്ടാകുന്നതാണ്. ജ്യോതിഷത്തിലെ പല പൗരാണിക ഗ്രന്ഥങ്ങളെയും ഇതിനു വേണ്ടിയിട്ട് ആശ്രയിച്ചിട്ടുണ്ട്. എൻ്റെ വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങൾ ഇതിന് ഈ വീഡിയോ തയ്യാറാക്കാൻ സഹായകരമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമസ്കാരം, ഞാൻ RJ Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്താൽ ഹൈന്ദവ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ അപ്ഡേഷൻസ് ഡെയിലി രാവിലെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരാളുടെ പിറന്നാളിന് നിങ്ങൾക്ക് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ജോയിൻ ചെയ്യുന്നത് പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ MAKAM നക്ഷത്രക്കാരുടെ 8 അബദ്ധങ്ങളിൽ ആദ്യത്തേത് പറയേണ്ടത് പണം കടം കൊടുത്ത് പണി മേടിക്കും എന്നുള്ളതാണ്. അതെ, നമ്മൾ ഒരാൾക്കൊരു ആവശ്യം വരുമ്പോൾ അയാളെ സഹായിക്കാനായിട്ട് പണം കടം കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വലിയൊരു ആപത്തിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ കാരണമാകും. പക്ഷേ ആളും തരവും അറിയാതെ നമ്മൾ പണം കൊടുത്ത് നമ്മളൊരു ആപത്തിൽ ചെന്ന് പെടുകയാണെങ്കിലോ അത് പ്രശ്നമാവില്ലേ? MAKAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഇവർ ചിലരെ ധനം കൊടുത്ത് സഹായിക്കാൻ ചെല്ലും. അവസാനം ഇവർക്ക് ആ കയ്യിൽ നിന്നുള്ള അത്യാവശ്യമുള്ള തുക നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. എത്രാവർത്തി തിരിച്ച് ചോദിച്ചാലും അവർ തിരികെ കൊടുക്കുകയില്ല. ചിലപ്പം അറിഞ്ഞുകൊണ്ട് കൊടുക്കുകയില്ല, ചിലപ്പോൾ അവരുടെ ഗതികേട് കൊണ്ട് അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതായിരിക്കാം. എന്തായാലും ഇവർക്ക് MAKAM നക്ഷത്രക്കാർക്ക് ഇത് തിരിച്ചു കിട്ടില്ല, അവരുടെ ആവശ്യങ്ങൾ നടക്കില്ല, അവരാകെ കൂടി പ്രശ്നത്തിലായിപ്പോവും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു അത്യാവശ്യത്തിന് പണം കടം കൊടുക്കുന്നത് തെറ്റുള്ള കാര്യമല്ല. പക്ഷെ നമ്മുടെ ഒരു ലിമിറ്റേഷൻ അറിഞ്ഞിട്ട് വേണം കൊടുക്കാൻ. എനിക്കിതാ ഇത്രയും പണം എൻ്റെ കയ്യിലിരിക്കുന്ന കൊടുത്താൽ ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ല എന്ന് തോന്നിക്കുന്ന ഒരു തുക നിങ്ങൾ കടം കൊടുക്കുന്നത് ബുദ്ധിപൂർവമായിട്ടുള്ള തീരുമാനമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു തുക മറ്റൊരാളുടെ ആവശ്യത്തെ കണ്ടറിഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കാരണം അവിടെ നിങ്ങൾ കാണിച്ചത് ബുദ്ധിമോശമാണ്. അപ്പോൾ MAKAM നക്ഷത്രക്കാർ ഈ ബുദ്ധിമോശം ധാരാളം കാണിക്കാറുണ്ട്. പിന്നെ പണം കടം കൊടുത്തിട്ട് പിന്നെ ചോദിക്കാൻ ചെല്ലുമ്പോൾ പ്രാക്കും തെറിവിളിയും അല്ലാതെ ഉള്ള പ്രശ്നങ്ങളും ആയിട്ട് മാറുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. MAKAM നക്ഷത്രക്കാർ ഇത് തിരിച്ചറിയുക, ആളും തരവും കണ്ട് മാത്രം ഇത്തരം കാര്യങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ചെയ്യുക എന്നേ പറയാനുള്ളൂ. രണ്ടാമത്തെ കാര്യം, ശത്രുവിനെ തിരിച്ചറിയുവാൻ വൈകും എന്നുള്ളതാണ്. MAKAM നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്നത് സ്നേഹസമ്പന്നമായിട്ടുള്ളൊരു മനസ്ഥിതിയാണ്. മറ്റുള്ളവരെ ഇകഴ്ത്താനോ അല്ലെങ്കിൽ അവരെ താഴ്ത്തി കെട്ടി സ്വന്തം കാര്യം നേടിയെടുക്കാനോ ഒന്നും ഇവർ ശ്രമിക്കാറില്ല. എപ്പോഴും സ്നേഹപൂർവമായിട്ടുള്ള മര്യാദപൂർവമായിട്ടുള്ള ഇടപഴകലുകളൊക്കെയാണ് ഇവർ നടത്താറുമുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ തങ്ങളുടെ മുന്നിലെത്തി നിൽക്കുന്ന ശത്രുവിൻ്റെ പ്രകൃതം മനസ്സിലാക്കാൻ വളരെ വൈകിപ്പോകാറുണ്ട്. ഇവർ മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും ഇവർക്ക് കയ്യിലുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയി എന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ MAKAM നക്ഷത്രക്കാർ ആൾക്കാരെ തരംതിരിച്ച് മനസ്സിലാക്കുന്നതിൽ കുറച്ചുകൂടി ജാഗ്രത വെക്കണം. ഒരാളെ നമ്മളടുത്ത് കൂടി നിൽക്കുന്നത് എന്തിനാണ്, അയാളുടെ ഉദ്ദേശം എന്താണ്, അയാൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ള ഏകദേശം ഒരു ധാരണ നമ്മുടെ ചിന്താശക്തി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഈ ക്രിട്ടിക്കൽ തിങ്കിങ് വേണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ചില വ്യക്തികൾ അവരിൽ നിന്നുണ്ടാകുന്ന തെറ്റായ സമീപനങ്ങളൊക്കെ ഒന്ന് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് കാണുന്നത്. ഇല്ലെങ്കിൽ വലിയൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടായിരിക്കും അയ്യോ ഞാനിത് തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് നമുക്ക് പഴി പറയേണ്ട അവസ്ഥ വരുന്നത്. ഇതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ മുൻപറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വാല്യുബിളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. അറിയാത്ത തൊഴിൽ ചെയ്യാനിറങ്ങിയിട്ട് ധനവും സമയവും നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്. MAKAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോക്കസ് ഇല്ലായ്മ പലയിടത്തും ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കും. മുന്നിലേക്ക് ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലായ്മ, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ലാഭകരമായി തോന്നിയതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ടറിഞ്ഞതോ ആയിട്ടുള്ള ചില തൊഴിൽ മേഖലകളിലേക്കൊക്കെ ഇവർ ചെന്നിറങ്ങും. പിന്നീട് അത് തന്നെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല എന്ന് തിരിച്ചറിയുമ്പോഴത്തേക്കും വൈകിപ്പോവും. അപ്പോഴത്തേക്കും ധനനഷ്ടവും സമയനഷ്ടവും ഒക്കെ ധാരാളമായിട്ട് വന്നു ചേരുകയും ചെയ്യും. എന്തിനാണ് ഈ പൊല്ലാപ്പുകളൊക്കെ? നമുക്ക് പരിചിതമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അല്ലേ നമ്മളൊരു തൊഴിൽ എന്നുള്ള രീതിയിൽ ഇറങ്ങിത്തിരിക്കാവൂ. അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമാണെങ്കിൽ പഠിച്ചിട്ട് ഇറങ്ങി ചെല്ലുക എന്നുള്ളതാണ് പ്രധാനം. ഒരു കാര്യം, ഒരു വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടല്ലേ പോവേണ്ടത്. ഒരു ഇപ്പം ഡ്രൈവറായിട്ട് ജോലി കിട്ടി, ഡ്രൈവിംഗ് പഠിക്കാതെ നമ്മൾ ഇറങ്ങിപ്പോയിട്ട് കാര്യമുണ്ടോ? അതുപോലെ ഓരോ തൊഴിലിനും അവിടെ വിജയിക്കണമെങ്കിൽ അതിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എന്നാൽ ഒരു പുതിയ തൊഴിലിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്കവിടെ കുറച്ച് പഠിക്കാൻ ഉണ്ടെങ്കിൽ അത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സ്വന്തമായിട്ട് ആ തൊഴിൽ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കാൻ. പലപ്പോഴും ബിസിനസ്സുകളൊക്കെ നടത്തിയിട്ട് Makam നക്ഷത്രക്കാർ അവസാനം ആ ബിസിനസ് വെച്ച് പൂട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ച Makam നക്ഷത്രക്കാർ അതിൽ വിജയിക്കാറുണ്ട്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ലക്ക് കൊണ്ട് ചിലർ വിജയിക്കാറുണ്ട്. ബഹുഭൂരിപക്ഷം പേരും തങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത തൊഴിൽ മേഖലയിലൊക്കെ എത്തിച്ചേർന്നിട്ട് അവിടെ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുന്നതാണ്. എന്നാൽ കുറച്ച് ബുദ്ധിയുള്ള Makam നക്ഷത്രക്കാരൊക്കെ എന്ത് ചെയ്യും? അവർക്ക് കൃത്യമായ ഫോക്കസ് വെച്ചിട്ട് അവർക്ക് കഴിയുന്ന മേഖലയെക്കുറിച്ച് പഠിച്ച് മുന്നോട്ട് പോകും, അവർ വിജയിക്കുകയും ചെയ്യും. എന്നാൽ ഒരു 60% Makam നക്ഷത്രക്കാരും ആദ്യത്തെ കുറച്ച് കാലമെങ്കിലും അവരുടെ ലൈഫിൽ ഒരു കാര്യം അറിഞ്ഞുകൂടാതൊക്കെ ചെയ്ത് കുറച്ച് പരാജയമൊക്കെ ഏറ്റുവാങ്ങാൻ സാധ്യത കൂടുതലുള്ളവരാണ്. നമ്മൾ ആ പട്ടികയിലേക്ക് ചെന്നപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതായിരിക്കും. നാലാമത്തെ കാര്യം, അർഹതയില്ലാത്തവരെ അതിരറ്റ് സ്നേഹിക്കും എന്നുള്ള കാര്യമാണ്. Makam നക്ഷത്രക്കാർ കുറച്ച് ഇമോഷണലി ടൈപ്പായിട്ടുള്ള ആൾക്കാരായിരിക്കും, സ്നേഹസമ്പന്നരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർ ഒട്ടും അർഹതയില്ലാത്ത ചില വ്യക്തികളെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ തുടങ്ങും. ഈ സ്നേഹിക്കുന്ന വ്യക്തിക്കായിട്ട് ഈ Makam നക്ഷത്രക്കാരനെ കുറിച്ച് ഒരു ധാരണയില്ല, അയാളുടെ സ്നേഹത്തിനൊരു വാല്യൂ ഇല്ലാത്ത പോലെയൊക്കെ പെരുമാറിയെന്ന് വന്നേക്കാം. ഒടുവിൽ വലിയതായിട്ടുള്ള മാനസിക ആഘാതത്തിലേക്കൊക്കെ ഈ Makam നക്ഷത്രക്കാർ ചെന്ന് പെടുന്നത് ഇത്തരം ആൾക്കാരെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ്. ഒരു വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കാതെ അയാളുമായിട്ട് അഗാധമായ ആത്മബന്ധം പുലർത്തുന്നത് വളരെ മോശകരമായിട്ടുള്ള കാര്യമാണ്. വലിയ അബദ്ധത്തിലേക്ക് അത് കലാശിക്കും. ഒരു ഇമോഷണലി ടൈപ്പ് എന്ന് പറഞ്ഞ് എല്ലാ കാര്യത്തിലും അബദ്ധങ്ങൾ കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ കുറച്ചുകൂടി ജാഗ്രത വ്യക്തിബന്ധങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ മാത്രം മതിയാകും ഇത്തരം പ്രശ്നങ്ങളിൽ ചെന്നപ്പെടാതിരിക്കാൻ. ഇതൊരു മുൻകരുതലായിട്ട് തന്നെ എപ്പോഴും മനസ്സ് സൂക്ഷിക്കേണ്ട കാര്യവുമാണ്. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്ന ഈ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ ആചാരസംബന്ധിയായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയുന്നതാണ്. അഞ്ചാമത്തെ കാര്യം കുറച്ച് വിചിത്രമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കൽ വഞ്ചിച്ചവരെ വീണ്ടും സ്നേഹിക്കും എന്നുള്ളതാണ്. ഒരു വ്യക്തി നമ്മെ വഞ്ചിച്ചു എന്നിരിക്കട്ടെ, അയാൾ മോശക്കാരനാണ്, അയാൾ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ മനസ്സിലാക്കിയാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ് ചെയ്യുക? പിന്നെ അയാളുമായിട്ടുള്ള വ്യക്തിബന്ധം തുടരുകയില്ല. എന്നാൽ കുറേയേറെ Makam നക്ഷത്രക്കാർ ഇതിൽ വിപരീതമായിട്ടുള്ളൊരു കാര്യം കാണിക്കാറുണ്ട്. താൻ ഒരിക്കൽ പറ്റിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞിട്ടും വീണ്ടും ഈ പറ്റിച്ച ആളുടെ പിന്നാലെ പോവുക, അയാളെ വീണ്ടും വിശ്വസിക്കുക. ഇത് ഇവരിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. പല പല കള്ളങ്ങൾ ഇവർ കയ്യോടെ പിടിച്ചാലും പല പല തട്ടിപ്പുകളിൽ ഇയാളുണ്ടെന്ന് മനസ്സിലാക്കിയാലും പിന്നെയും ഏതൊക്കെയോ കാരണത്താൽ ഇയാളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക.
നമുക്ക് ചില തെളിവുകൾ, ചില കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ വന്നു ചേർന്നാൽ അതിനെ മനസ്സിലാക്കി പ്രതികരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യനെ ബുദ്ധി, മറ്റ് ജീവർഗങ്ങളിൽ നിന്ന് ബുദ്ധി കൂടിയിട്ടുള്ള മനുഷ്യന് അത് വേഗത്തിൽ കഴിയുന്ന കാര്യമാണ്. പക്ഷേ MAKAM നക്ഷത്രക്കാരിലെ ചിലര് അവിടെയൊക്കെ ഒരു തരം മന്ദത ബാധിച്ചതുപോലെ പെരുമാറാറുണ്ട്. ഒരിക്കൽ പറ്റിച്ച് കടന്നു പോയ ആളെ, അല്ലെങ്കിൽ പറ്റിച്ച് നമുക്ക് ധനനഷ്ടം ഉണ്ടാക്കിയ ഒരാളെ, അങ്ങനെയൊക്കെയുള്ള ആളെ വീണ്ടും വീണ്ടും ആശ്രയിക്കും. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. ചിലപ്പം കുടുംബജീവിതത്തിലൊക്കെ ചില വ്യക്തിബന്ധങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടി വന്നേക്കാം, ചില മാപ്പുകളൊക്കെ കൊടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ നിരന്തരം ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ മുൻകരുതൽ എടുക്കേണ്ടി വരും, ചില നടപടികൾ എടുക്കേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും. എന്തായാലും ശരി, അന്യതായിട്ടുള്ള ഒരാൾ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്, വീണ്ടും അയാളെ പിറകെ പോവുകയാണെങ്കിൽ നമ്മളെ ബുദ്ധിമാന്ദ്യമുള്ള ആളെന്നല്ലേ അതിനേക്കാളും കീഴെ എന്തെങ്കിലും വിളിക്കേണ്ടി വരും പേര് കേട്ടോ. കാരണം അത് പലപ്പോഴും ഈ MAKAM നക്ഷത്രക്കാരിൽ കാണുന്ന ഒരു കാര്യമാണ്. ഏഴാമത്തെ കാര്യം, കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ പ്രവർത്തിക്കും. നമ്മുടെ ചുറ്റുപാടുകളിൽ പലതരത്തിലുള്ള കാര്യം, കുടുംബകാര്യങ്ങൾ, സാമൂഹിക കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗൗരവതരവും ലളിതമായിട്ടുള്ള കാര്യം. MAKAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവത്തിൻ്റെ അതിൻ്റെ ഇത് ഗൗരവതരമായിട്ടുള്ള സംഭവമാണോ അതോ ലളിതമായിട്ടുള്ള കാര്യമാണോ എന്നുള്ള തിരിച്ചറിവ് പലയിടത്തും ഉണ്ടാവില്ല. അവർ ഇടപഴകുമ്പോൾ ഗൗരവതരമായിട്ടുള്ളിടത്ത് ഇവർ ലൈറ്റായിട്ടുള്ള സരളമായിട്ടുള്ള സരസമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി ആ ഗൗരവത്തിനെ വില കളയും. എന്നാൽ വളരെ ലളിതമായിട്ട് കൈകാര്യം ചെയ്യേണ്ടടുത്ത് വളരെ ഗൗരവതരമായിട്ടുള്ള ഇതൊക്കെ കാണിച്ചിട്ട് അവിടെ ഒരു അങ്കലാപ്പ് സൃഷ്ടിക്കും. ഇത് ഇവരുടെ ക്യാരക്ടറിൽ വരുന്ന ഈ പ്രശ്നം കാരണം ചിലപ്പോൾ ചില തർക്കങ്ങൾ, ചില വ്യക്തികളിൽ നിന്ന് അകന്നു പോക്ക്, ഇതൊക്കെ ഉണ്ടായി വരാം. അപ്പോൾ നമ്മൾ മനസ്സിലായ ഒരു സന്ദർഭത്തിന് അനുചിതമായിട്ടുള്ള പ്രവൃത്തിയായിരിക്കണം നമ്മുടെ പക്ഷത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അത് ഗൗരവതരമായിട്ടുള്ള കാര്യത്തിൽ ഗൗരവതരമായിട്ടുള്ള രീതി, എന്നാൽ സരളമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ ലളിതമായിട്ടുള്ള രീതി നമ്മൾ ചെയ്യണമെന്നർത്ഥം. ഈ ഒരു തരംതിരിവ്, തിരിച്ചറിവ് നമ്മളില്ലാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് വ്യക്തി ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ വന്നു ചേരാം എന്നുള്ളത് മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്. എട്ടാമത്തെ കാര്യം, കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാൻ പ്രയാസം എന്നുള്ളതാണ്. അത് വ്യക്തികളിൽ പലർക്കും കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാതെ ഓർമ്മയിലിട്ടുകൊണ്ടിരിക്കുന്ന സ്വഭാവമുണ്ട്. എന്നാൽ MAKAM നക്ഷത്രക്കാർക്ക് ഇത് കൂടുതലാണ്. കഴിഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇവർ കൂടുതലായിട്ട് ഓർത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളിങ്ങനെ ചികഞ്ഞ് ചികഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഇന്നുള്ള സന്തോഷത്തെ കാണാനുള്ള അവസ്ഥ ഇവർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ മനസ്സ് പലപ്പോഴും സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് താളപ്പിഴകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതുണ്ടാകാതിരിക്കാൻ, ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ കുറേയധികം നിങ്ങൾ മറവിയിലേക്ക് തള്ളിവിടണം. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കുറേ പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അന്നങ്ങനെ സംഭവിച്ചു പോയി, ഇനി അതിനെ മനസ്സിൽ ചുമന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ കണ്ട് അതിൽ നിന്ന് കരകയറുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ വീണ്ടും ജീവിതത്തെ അബദ്ധക്കുഴികളിലേക്ക് കൊണ്ട് ചാടിക്കാൻ ഇത് കാരണമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് ആ സ്ഥലം തന്നെ രേഖപ്പെടുത്തണം. അത് കിട്ടിക്കഴിയുമ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.